Hey hello, welcome back guys. അങ്ങനെ മനോഹരമായ മറ്റൊരു IPL season കൂടി ഇവിടെ വിധി എഴുതുകയാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഫൈനലിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ തോൽപ്പിക്കുന്നു. മാക്സിമം നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക, നിങ്ങളുടെ സമയം കളയില്ല. സോ ഈ ഒരു മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം തന്നെ പ്രിവ്യൂവിൽ കഴിഞ്ഞ ദിവസം ഇന്ന് രാവിലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ചെന്നൈയിലെ ട്രാക്ക് എന്ന് പറയുന്ന ചെപ്പോക്ക് എന്ന ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഭയങ്കര മിസ്റ്റീരിയസ് ആയിട്ടുള്ള ഗ്രൗണ്ടാണ്. അത് കറക്റ്റായിട്ട് റീഡ് ചെയ്ത് കളിക്കുന്ന ഒരേ ഒരു ടീം എന്ന് പറയുന്നത് ചെന്നൈ മാത്രമാണ്. അവിടെ Sunrisers Hyderabad versus Kolkata Knight Riders മത്സരത്തിൽ കറക്റ്റായിട്ട് നമുക്ക് മനസ്സിലാക്കാം ടോസ് നേടിയ പാറ്റ് കമ്മിൻസിൻ്റെ വിധി അല്ലെങ്കിൽ തീരുമാനം തെറ്റായിരുന്നു എന്നുള്ളത്. അതായത് ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയ ആ ഒരു പിച്ച് കണ്ടീഷൻ നമുക്ക് മനസ്സിലാക്കാം, പിച്ച് അത്ര സ്ലോ അല്ലായിരുന്നു, പക്ഷേ ഒരു ചെറിയ ബൗൺസിൻ്റെ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. അത് കറക്റ്റായിട്ട് റീഡ് ചെയ്യുന്നതിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിന് തെറ്റുപറ്റി. ഹൈദരാബാദിൻ്റെ എപ്പോഴത്തെയും ആ ഒരു സ്ട്രാറ്റജി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും, ഹൈദരാബാദ് എപ്പോഴും പവർ പ്ലേയിൽ മാക്സിമം റൺസ് സ്കോർ ചെയ്യാനാണ് ശ്രമിക്കാറ്. അതായത് 6 ഓവറിൽ ഒരു 70-75 റൺസ് സ്കോർ ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള 14 ഓവറുകളിൽ നിന്ന് അവർക്കൊരു 80 റൺസ് സ്കോർ ചെയ്താൽ പോലും ഈ ഒരു ചെപ്പോക്കിലെ ഗ്രൗണ്ടിൽ അത് അത്യാവശ്യം ഫെയർ ആയിട്ടുള്ളൊരു സ്കോറാണ്. അതുതന്നെയാണ് രാജസ്ഥാൻ റോയൽസിനെ അവിടെ എതിരെ അവർ പരീക്ഷിച്ചതും വിജയിച്ചതും. പവർ പ്ലേയിൽ മാക്സിമം റൺസ് അവർ കണ്ടെത്തി, പിന്നീടുള്ള ഓവറുകളിൽ റൺസ് കുറവേ വന്നുള്ളൂ, അവർക്ക് അത്യാവശ്യം ഫെയർ ആയിട്ടുള്ള സ്കോർ വന്നു, രാജസ്ഥാനെ തോൽപ്പിച്ചു. നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത് ഇവിടെ ആ ഒരു അൺഈവൻ ആയിട്ടുള്ള ബൗൺസ് റീഡ് ചെയ്യുന്നതിൽ സൺറൈസേഴ്സ് ഹൈദരാബാദ് ബാറ്റ്സ്മാൻമാർ നന്നായിട്ട് സ്ട്രഗിൾ ചെയ്തു. എടുത്തു പറയേണ്ട മറ്റൊരു കാര്യമാണ്, ഇന്ന് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം ഓപ്പണിംഗ് സൈഡിൽ ചെറിയൊരു ചേഞ്ച്. അതായത് ഹെഡിനെ സ്ട്രൈക്കിൽ വിടാതെ അഭിഷേക് ശർമ്മ സ്ട്രൈക്കർ എൻഡിൽ ബാറ്റ് ചെയ്യാൻ വന്നു. അതായത് ലെഫ്റ്റ് ഹാൻഡ് ബോളേഴ്സിനെതിരെയുള്ള സ്ട്രഗിള് ശരിക്കും തന്നെ അവിടെ നമുക്ക് ഹെഡിൻ്റെ കാര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷേ അഭിഷേക് ശർമ്മ അവിടെ സ്കോർ ചെയ്യാൻ സാധിച്ചില്ല എന്ന് മാത്രമല്ല, അഭിഷേക് ശർമ്മ വിക്കറ്റിന് മുമ്പിൽ കുടുങ്ങുകയും ചെയ്തു. പോരാത്തതിന് ഹെഡ് നന്നായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് തന്നെയാണ് ത്രൂ ഔട്ട് ആ ഒരു പവർ പ്ലേയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൺറൈസേഴ്സ് ഹൈദരാബാദിൻ്റെ കിളി പോയി. പിന്നീട് വന്ന ബാറ്റ്സ്മാൻമാരും ആ ഒരു മാക്സിമം ആദ്യം തന്നെ കൗണ്ടർ അറ്റാക്ക് ചെയ്ത് സ്കോർ ചെയ്യാൻ ശ്രമിക്കുന്തോറും അവിടെ വിക്കറ്റുകൾ വീണു. അവിടെ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് വീണത് അൺപ്ലേയബിൾ ആയിട്ടൊരു ഡെലിവറിയാണ്, കിടിലൻ ഡെലിവറി തന്നെയാണ്. സ്റ്റാർക്കിൻ്റെയൊക്കെ വേൾഡ് കപ്പ് അടുക്കാറായപ്പോഴത്തെ പ്രകടനം വളരെയധികം വ്യക്തമാണ്. വളരെ മനോഹരമായിട്ട് തന്നെയായിരുന്നു ഇന്ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെ കൊൽക്കത്തയുടെ ബോളിംഗ് യൂണിറ്റിനെ shreyas iyer പടച്ചു വിട്ടിട്ടുണ്ടായിരുന്നത്. മനോഹരമായിട്ട് എല്ലാവർക്കും അവസരം കൊടുത്ത് ബോൾ ചെയ്ത് എല്ലാവരും തന്നെ നല്ല എക്കോണമിയിൽ കീപ്പ് ചെയ്ത് എറിയാനും സാധിച്ചു. അതോടൊപ്പം തന്നെ വിക്കറ്റ് എടുത്തു എന്നുള്ളതാണ് വേറൊരു ഫാക്ടർ. ആൻഡ് ഗൗതം ഗംഭീർ ഇൻഫ്ലുവൻസ് ഉറപ്പായിട്ടും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ആൻഡ് നെക്സ്റ്റ് തിങ് എന്ന് പറയുന്ന ട്രാക്കിനെ മനസ്സിലാക്കിയ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഓപ്പണറായിട്ടുള്ള റഹ്മാനുള്ള ഗുർബാസ് ചെറുതായിട്ട് സ്ട്രഗിൾ ചെയ്തു എന്ന് വെച്ചാൽ സ്ട്രഗിൾ ചെയ്തു. നരേൻ്റെ വിക്കറ്റ് പോയെങ്കിലും ഇപ്പുറത്തെ സൈഡിൽ നിന്ന് വെങ്കടേഷ് അയ്യർ ഒട്ടും തന്നെ വെയിറ്റ് ചെയ്തില്ല. വെങ്കടേഷ് അയ്യർ ആ ഒരു പേസ് യൂസ് ചെയ്ത് തന്നെയാണ് കളിച്ചത്. അത്ര സ്ലോ അല്ല എന്ന് പറയാൻ ഞാനതാണ് കാരണം. സ്ലോ ട്രാക്കിൽ അത്യാവശ്യം നല്ല സ്ട്രഗിൾ ചെയ്യുന്ന താരമാണ് വെങ്കടേഷ് അയ്യർ. പക്ഷേ ഈ ഒരു ട്രാക്കിൽ നന്നായിട്ട് തന്നെ വെങ്കടേഷ് അയ്യർ കൗണ്ടർ അറ്റാക്ക് ചെയ്തു, അവിടെ റൺസ് വന്നു, ഈസി ആയിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് വിജയിച്ചു. ആൻഡ് പാറ്റ് കമ്മിൻസിൻ്റെ മുഖത്ത് രക്തമില്ലായിരുന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. കാവ്യമാരൻ്റെ മുഖത്തും രക്തമില്ലായിരുന്നു. ആൻഡ് ഈ ഒരു ട്രാക്കിലേക്ക് വന്നപ്പം ആ ഒരു ഫൈനൽ കളിച്ച് വന്നിട്ട് തോൽവി എന്താണെന്ന് അറിയുമ്പോഴുള്ളൊരു സുഖം ഇന്ന് പാറ്റ് കമ്മിൻസ് അറിഞ്ഞു എന്ന് തോന്നുന്നു. ആ ഒരു കോൺഫിഡൻസ് അല്പം ഓവർ കോൺഫിഡൻസ് ആയിരുന്നു എന്ന് ഇന്നലത്തെ പ്രസ് കോൺഫറൻസ് ഒക്കെ കണ്ടപ്പോൾ തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അത് അതുപോലെ തന്നെ സംഭവിച്ചു. shreyas iyer ഈ ഒരു സീസണിൽ മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചത്. എന്തായാലും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ബാറ്റിംഗ് സൈഡും ബോളിംഗ് സൈഡും മികച്ച രീതിയിൽ തന്നെ ഈ ഒരു സീസണിൽ കളിച്ചു. അതിൻ്റേതായ റിസൾട്ട് അവർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. It's me Gokula signing. Bye bye guys.